കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് credit card റിലേറ്റഡ് സ്കാമുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചെറിയൊരു അപ്ഡേറ്റ് ആണ്. കാരണം ഇത്തരം സ്കാമുകളെ പറ്റി നമ്മൾ അവെയർ ആയി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് ഇത്തരം സ്കാമേഴ്സ് തട്ടിപ്പുമായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ തടയാനായിട്ട് സാധിക്കും. കാരണം നമുക്ക് ഓൾറെഡി അത് സ്കാമാണ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും അത് നമുക്ക് ആ ഒരു തട്ടിപ്പിൽ നിന്നും രക്ഷ നേടുവാനും സാധിക്കും. സോ ഒരു അവയർനെസ് വീഡിയോ ആയിട്ട് കാണുക.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യത്തെ ഒരു വാർത്ത എന്ന് പറയുന്നത് ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്തു, പക്ഷേ ഒമ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നഷ്ടമായി, അങ്ങനെ ഒരു വാർത്തയായിരുന്നു. ഛത്തീസ്ഗഡിലാണ് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. രാജേഷ് കുമാർ എന്ന് പറഞ്ഞ വ്യക്തിക്കൊരു കോൾ വരുന്നു. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നുള്ളൊരു റെപ്രസെൻറ്റേറ്റീവ് ആണെന്ന് പറഞ്ഞു. ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനായിട്ട് സഹായിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ രാജേഷ് കുമാറിന് ഒരു credit card എടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ആൾ അപ്രൂവ് ചെയ്തു, ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാമെന്ന് സമ്മതിച്ചു. സാധാരണ രീതിയിൽ നമുക്ക് ബാങ്കിൽ നിന്നൊക്കെ പ്രൊമോഷണൽ കോൾസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്, ഇങ്ങനെ credit card ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊക്കെ പലപ്പോഴും ഒഫീഷ്യലി ബാങ്കിൽ നിന്നായിരിക്കും വിളിക്കുന്നത്, അല്ലെങ്കിൽ ബാങ്ക് അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഏജൻസികളായിരിക്കും. അങ്ങനെ സംസാരിപ്പിച്ച് ബാങ്കിൻ്റെ ഒഫീഷ്യലാണെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ടായിരുന്നു തട്ടിപ്പ് നടത്തിയത്. അപ്പോൾ ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാമെന്ന് സമ്മതിച്ചു. പിന്നീടുള്ള കോൺവെർസേഷൻ വാട്സപ്പ് വഴിയായി. വാട്സപ്പിൽ വന്ന് വാട്സപ്പിൽ വന്ന് കഴിഞ്ഞപ്പോൾ വാട്സപ്പിൽ വീഡിയോ കോളിൽ വന്നു. എന്നിട്ട് ബാങ്കിൻ്റെ ഒരു നോർമൽ ഫോർമാലിറ്റിയാണ്, ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും പേഴ്സണൽ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തു. അതിനുശേഷം ആണ് അതിൻ്റെ ഒരു തട്ടിപ്പിലേക്ക് വരുന്നത്. വൈഫിൻ്റെ രണ്ട് ക്രെഡിറ്റ് കാർഡുകൾ വീഡിയോ കോളിൽ കാണിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ആ രാജേഷ് എന്ന് പറഞ്ഞ വ്യക്തി വൈഫിൻ്റെ ഒരു അമേരിക്കൻ എക്സ്പ്രസിൻ്റെ കാർഡും അത് അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൻ്റെ കാർഡും വീഡിയോ കോളിലൂടെ കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു ലിങ്ക് നൽകി. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത സമയത്ത് പെട്ടെന്ന് തന്നെ നൽകിയ ക്രെഡിറ്റ് കാർഡുകളിൽ നിന്നും ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുകയും ഏകദേശം ഒമ്പത് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ നഷ്ടമായി എന്നാണ് നമുക്ക് വാർത്തയിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അമേരിക്കൻ എക്സ്പ്രസ് ക്രെഡിറ്റ് കാർഡിൽ നിന്നും ഏകദേശം എട്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി നാനൂറ് രൂപയും ആക്സിസ് ബാങ്കിൻ്റെ കാർഡിൽ നിന്നും ഏകദേശം അറുപതിനായിരം രൂപയും നഷ്ടമായി. അങ്ങനെ മൊത്തം ഒമ്പത് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ നഷ്ടമായി. അമെക്സ് കാർഡിൽ നിന്നും ഒറ്റ ട്രാൻസാക്ഷനിലല്ല ആ ഒരു എട്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി നാനൂറ് രൂപ പോയത്. ഏകദേശം ആറ് ട്രാൻസാക്ഷൻ പെട്ടെന്ന് പെട്ടെന്നായിട്ട് നടന്നു. അങ്ങനെയാണ് മൊത്തം എട്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി നാനൂറ് രൂപ നഷ്ടമായത്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. ടൈം ഉണ്ടെങ്കിൽ ഒരു ട്രാൻസാക്ഷനിൽ ഫണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കാർഡ് ബ്ലോക്ക് ചെയ്യുക എന്ന് വേണമെങ്കിലും ചെയ്യും. ഇപ്പോൾ ഇത് അടുപ്പിച്ചടുപ്പിച്ചായിരുന്നു ഈ ഒരു ആറ് ട്രാൻസാക്ഷനും നടന്നത്. അതെല്ലാം നടന്നു കഴിഞ്ഞ് കാർഡ് ബ്ലോക്ക് ചെയ്തു. കാർഡ് ബ്ലോക്ക് ചെയ്ത ശേഷം അദ്ദേഹം സൈബർ സെല്ലിൽ പരാതി നൽകി. ഇപ്പോൾ നിലവിൽ അതിന്റെ ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ടൈംസ് ഓഫ് നൗവും അതുപോലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയും റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ക്രെഡിറ്റ് കാർഡിൽ നിന്നും ഫണ്ട് തട്ടിയെടുത്തത് കൂടാതെ അദ്ദേഹത്തിന് ആമസോൺ അക്കൗണ്ടും ഹാക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ആമസോണിൽ സേഫ്റ്റി മെഷേഴ്സും കാര്യങ്ങളൊക്കെ അല്പം കൂടുതലായതിനാൽ അത് ഹാക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതുകൂടി ഹാക്ക് ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ ഈ ഒരു സാമ്പത്തിക നഷ്ടം എന്ന് പറയുന്നത് വളരെ കൂടുതലായിട്ട് മാറിയേനെ. നമുക്ക് നോർമലി ബാങ്കിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ പ്രൊമോഷണൽ കോൾസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്, അല്ലെങ്കിൽ ബാങ്ക് നൽകിയിട്ടുള്ള ഏതെങ്കിലും ഏജൻസിയും കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ പ്രൊമോഷണൽ പർപ്പസിന് വേണ്ടി നമ്മളെ വിളിക്കാറൊക്കെയുണ്ട്. പക്ഷേ ഇപ്പോൾ ഏതാണ് ഒറിജിനൽ, ഏതാണ് സ്കാം എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി ഇങ്ങനെ ഫോൺ കോളിലൂടെയൊന്നും ക്രെഡിറ്റ് കാർഡിനും ബാങ്ക് അക്കൗണ്ടിനൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പറ്റുമെങ്കിൽ നമുക്ക് ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നമുക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ബ്രാഞ്ച് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സ്കാമേഴ്സിനെയൊക്കെ തിരിച്ചറിയുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു ഇൻസിഡൻറ്റിൽ അദ്ദേഹത്തിന് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് കാർഡ് ഇൻഫർമേഷനൊക്കെ ലൈവായിട്ട് മറ്റൊരു വ്യക്തിക്ക് കാണിച്ചു കൊടുത്തു. ഒരിക്കലും നമ്മളുടെ കാർഡ് ഇൻഫർമേഷൻ, ലൈക്ക് നമ്മളുടെ card number, C V V, expiry date അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേറൊരു വ്യക്തിയുമായിട്ടും ഷെയർ ചെയ്യാതിരിക്കുക. ഇൻക്ലൂഡിങ് ബാങ്ക് ഒഫീഷ്യൽസിനോട് പോലും അത്തരം ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യരുതെന്നാണ്. സോ അത് ഷെയർ ചെയ്യാതിരിക്കുക. ഇവിടെ ഈ ഒരു വ്യക്തി അത് ഷെയർ ചെയ്തു, അതാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പണം നഷ്ടമാകാനുള്ള പ്രൈമറി റീസൺ എന്ന് പറയുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം കണ്ട മറ്റൊരു ഇൻസിഡൻറ്റ് ഒരു റെഡിറ്റ് യൂസർ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ ഫാദറിനൊരു കോൾ വരികയും S B I S B ഐയിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കോൾ വന്നത്. ആ ഒരു കോളിൽ അദ്ദേഹത്തിന് credit card ലിമിറ്റ് ഉയർത്തി കൊടുക്കാം, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡിൻ്റെ ആനുവൽ ഫീസ് ഒഴിവാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് അദ്ദേഹം വിശ്വസിച്ചു. അങ്ങനെ വാട്സപ്പിൽ അദ്ദേഹത്തിന് ഒരു ഐ ഡിയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു, എസ് ബി ഐയിൽ നിന്നാണ് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒരു വിശ്വാസം ജനറേറ്റ് ചെയ്തെടുക്കാനായിട്ടാണ് ഈ രീതിയിൽ I D കാർഡൊക്കെ, ഫേക്ക് I D കാർഡൊക്കെ അയച്ചു കൊടുക്കുന്നത്, നമുക്ക് ഒരു വിശ്വാസം ജനിപ്പിക്കാനായിട്ട്. അതിനുശേഷം അദ്ദേഹത്തിന് ഒരു ലിങ്ക് അയച്ചു കൊടുത്തു. ലിങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ credit card ലിമിറ്റ് ഉയർത്തി തരും, അതുപോലെ തന്നെ ആ കാർഡിൻ്റെ ആനുവൽ ചാർജ് വേവ് ചെയ്ത് തരാമെന്നായിരുന്നു ഓഫർ. അങ്ങനെ അയച്ചു നൽകിയ വെബ്സൈറ്റിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ കാര്യം മനസ്സിലായി അത് സ്കാം ആണെന്ന്. അത് അദ്ദേഹം സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് അത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഒന്നാമതൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ആ തട്ടിപ്പുകാർ അയച്ചു കൊടുത്ത വെബ്സൈറ്റ് എന്ന് പറയുന്നത് ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിരുന്നില്ല. വിക്സ് പ്ലാറ്റ്ഫോമിൽ ജനറേറ്റ് ചെയ്തൊരു തല്ലിപ്പൊളി വെബ്സൈറ്റ് ആയിരുന്നു. നമുക്ക് ഡൊമൈൻ നോക്കിക്കഴിഞ്ഞാൽ അത് ഒഫീഷ്യൽ ആണോ അല്ലയോ എന്ന് നമുക്കൊരു മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും ഒരു പരിധി വരെ. അപ്പോൾ നോക്കിയ സമയത്ത് അത് ബാങ്കിൻ്റെ ഒഫീഷ്യൽ ഡൊമൈൻ ആയിരുന്നില്ല. ഈ പറഞ്ഞ രീതിയിൽ വിക്സിൻ്റെ ഡൊമൈനിൽ ക്രിയേറ്റ് ചെയ്തൊരു വെബ് പേജ് ആയിരുന്നു. അതൊന്നാമതൊരു ഫേക്ക്. രണ്ടാമതായിട്ട് അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷനിലൊക്കെ കംപ്ലീറ്റ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിരുന്നു. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് തട്ടിപ്പാണെന്ന് മനസ്സിലാവുകയും ആ ഒരു തട്ടിപ്പിൽ നിന്നും അദ്ദേഹത്തിന് രക്ഷ നേടുവാനും സാധിച്ചു. അദ്ദേഹം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നോട്ടീസ് ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ തട്ടിപ്പിൽ നിന്നും രക്ഷ നേടുവാനായിട്ട് സാധിച്ചത്. ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്ത ആ ഒരു നോളജൊന്നും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നുവെങ്കിൽ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യും, അദ്ദേഹത്തിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്നുമുള്ള പൈസ പോവുകയായിരിക്കും ചെയ്യുക. സോ ഇങ്ങനെയുള്ള പല തട്ടിപ്പുകളും നമുക്ക് ചുറ്റും നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇങ്ങനെയുള്ള തട്ടിപ്പുമായി ആരെങ്കിലും നിങ്ങളെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്കാം ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുവാനും അതുപോലെ തന്നെ തട്ടിപ്പിൽ നിന്നും രക്ഷ നേടുവാനും സാധിക്കും. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഡെബിറ്റ് കാർഡ് ആണെങ്കിലും credit card ആണെങ്കിലും നമുക്ക് ട്രാൻസാക്ഷൻ ലിമിറ്റ് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. പെർ ട്രാൻസാക്ഷൻ ലിമിറ്റ് ആണെങ്കിലും ഡെയിലി ട്രാൻസാക്ഷൻ ലിമിറ്റ് ആണെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ പല ബാങ്കും നൽകുന്നുണ്ട്. നമുക്ക് അവരുടെ മൊബൈൽ ആപ്പ് വഴി തന്നെ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ട്രാൻസാക്ഷൻ ലിമിറ്റ് കസ്റ്റമൈസ് ചെയ്യാം. ജസ്റ്റ് ഒ ടി പി വരും, അത് എൻട്രി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം പലരുടെയും ക്രെഡിറ്റ് കാർഡിൻ്റെയൊക്കെ ലിമിറ്റ് എന്ന് പറയുന്നത് ലക്ഷങ്ങളാണ്. ഒരു സ്കാം നടന്നു കഴിഞ്ഞാൽ ആ ലക്ഷം കംപ്ലീറ്റ് ആയിട്ട് നഷ്ടമാകും. നമുക്ക് എല്ലായ്പ്പോഴും വലിയ എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ ഒന്നും നടത്തേണ്ട ആവശ്യമൊന്നും വരാറില്ല. സോ ഡെബിറ്റ് കാർഡ് ആണെങ്കിലും credit card ആണെങ്കിലും ട്രാൻസാക്ഷൻ ലിമിറ്റ് മിനിമം ആയിട്ട് നിലനിർത്തുക. നമ്മൾ നോർമലി ഒരു നടത്തി നടത്തുന്ന ഒരു ആവറേജ് എമൗണ്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ആവറേജ് എമൗണ്ടിൽ ട്രാൻസാക്ഷൻ ലിമിറ്റ് കസ്റ്റമൈസ് ചെയ്ത് വെക്കുക. നമുക്ക് വലിയ എമൗണ്ടിൻ്റെ ഒരു ട്രാൻസാക്ഷൻ നടത്തേണ്ട ഒരു ആവശ്യം വന്നാൽ നമുക്ക് ഈസി ആയിട്ട് മൊബൈൽ ആപ്പ് വഴി തന്നെ ട്രാൻസാക്ഷൻ ലിമിറ്റ് പെട്ടെന്ന് തന്നെ മാറ്റിയെടുത്ത ആ ഒരു ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. അതൊന്നും ഇപ്പോൾ വലിയൊരു കാര്യമല്ല, ആപ്പ് വഴി തന്നെ എല്ലാം ചെയ്യുവാനായിട്ട് സാധിക്കും. സോ നിങ്ങളുടെ ട്രാൻസാക്ഷൻ ലിമിറ്റ് ഡെബിറ്റ് കാർഡിൻ്റെ ആണെങ്കിലും ക്രെഡിറ്റ് കാർഡിൻ്റെ ആണെങ്കിലും ട്രാൻസാക്ഷൻ ലിമിറ്റ് മിനിമം ആയിട്ട് നിലനിർത്തുക. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സ്കാം നടന്നു കഴിഞ്ഞാലും ആദ്യത്തെ ട്രാൻസാക്ഷനിൽ ചെറിയ എമൗണ്ട് ആയിരിക്കും പോകുന്നത്. അപ്പോൾ തന്നെ നമുക്ക് കാർഡ് ബ്ലോക്ക് ചെയ്യാനും നമുക്ക് വലിയ എമൗണ്ട് നഷ്ടമാകുന്ന നമുക്ക് തടയാനും സാധിക്കും. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. പ്രത്യേകിച്ച് വലിയ എമൗണ്ടൊക്കെ credit card ലിമിറ്റ് ആയിട്ടുള്ളവർ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.